കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. ഭാഗവത തിലകം ജയകൃഷ്ണൻ മാസ്റ്റർ കൊളത്തൂർ യജ്ഞാചാര്യൻ ആയിട്ടാണ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടന്നത്.
സമാപന ദിവസമായ വ്യാഴാഴ്ച യജ്ഞവേദിയിൽ സഹസ്രനാമം, ശ്രീമദ് ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു. ഉദ്ധവോപദേശം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, പരീക്ഷിത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിത്രം, ഭാഗവത സംഗ്രഹം എന്നിവയായിരുന്നു പ്രധാന പാരായണ ഭാഗങ്ങൾ. യജ്ഞസമർപ്പണം, അവഭൃത സ്നാനം, നാമജപ പ്രദക്ഷിണം, മംഗളാരതി, ആചാര്യദക്ഷിണ എന്നിവ നടന്നു.
കേണമേ. രാമ ഹരേ ജയ കൃഷ്ണ ഹരേ രാമ ഹരേ ജയ കൃഷ്ണ ഹരേ.
ജയ
ചിന്തിപ്പതൊക്കെയും താവകലീലയായി ചന്തത്തിൽ വന്ന് ഭാവിക്കണമേ. രാമ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ രാമ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈകിട്ട് കഥകളി അരങ്ങേറ്റം, അരങ്ങേറ്റത്തിനു ശേഷം ഉത്തരാ സ്വയംവരം എന്നിവ നടന്നു. ഭാഗവത തിലകം ജയകൃഷ്ണൻ മാസ്റ്റർ കൊളത്തൂർ യജ്ഞാചാര്യനും ജയശ്രീ ടീച്ചർ കൊളത്തൂർ, ബ്രഹ്മശ്രീ കവപ്ര പരമേശ്വരൻ നമ്പൂതിരി കൊളത്തൂർ എന്നിവർ സഹാചാര്യനുമായിട്ടാണ് മെയ് പതിനഞ്ച് മുതൽ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടന്നുവന്നത്. I four U news, Ettumanoor.